കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ വിജയുടെ അൻപത്തിയൊന്നാം പിറന്നാൾ ദിനം. നിരവധി പേരാണ് വിജയ്ക്ക് ആശംസകൾ അറിയിച്ചത്. ആരാധകർ മാത്രമല്ല, മലയാള താരങ്ങൾ മുതൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു. പലരും ആശംസകൾ അറിയിച്ചെങ്കിലും ആരാധകർ കാത്തിരുന്നത് തൃഷയുടെ വിഷസ് വരാനായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷമായി കോളിവുഡിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോസിപ്പുകളിൽ ഒന്നാണ് തൃഷയും വിജയും പ്രണയത്തിലാണെന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇരുവരും ഒരുമിച്ച് സിനിമ ചെയ്യുന്നത് അവസാനിപ്പിച്ചിരുന്നു. കുരുവിയായിരുന്നു ഒടുവിൽ ഒരുമിച്ച് അഭിനയിച്ച സിനിമ. ആ സമയം ഇരുവരെയും ചേർത്ത് ഗോസിപ്പുകൾ പ്രചരിച്ചതോടെയാണ് ഇനിയൊരു സിനിമ ഒരുമിച്ച് ചെയ്യേണ്ടെന്ന തീരുമാനം ഇവരെടുത്തത്. അതേസമയം വിജയുടെ ഭാര്യ സംഗീതയുടെ ആവശ്യപ്രകാരമാണ് ഇവർ പരസ്പരം ഒരുമിച്ച് സിനിമ ചെയ്യാതിരുന്നതെന്നും പ്രചരിച്ചു. പിന്നീട് നയൻറ്റി സിക്സ് എന്ന സിനിമയിലൂടെ തൃഷ തമിഴിൽ തന്റെ തിരിച്ചുവരവ് അറിയിച്ചു. പൊന്നിയിൻ സെൽവൻ നടിക്ക് പഴയ സ്റ്റാർഡം തിരിച്ചു നൽകി. ഇതിനിടെ വിജയുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉള്ളതായി റിപ്പോർട്ട് വന്നു. സംഗീതയുടെ വിലക്ക് മറികടന്ന് വിജയ് തൃഷയ്ക്കൊപ്പം സിനിമ ചെയ്തെന്നും ലിപ്ലോക്ക് സീനുകളിൽ ഉൾപ്പെടെ അഭിനയിച്ചെന്നുമൊക്കെ ഗോസിപ്പുകൾ വന്നു. നിലവിൽ സംഗീത വിദേശത്താണ്. വിജയുമായി അകന്നുവെന്നാണ് നടനോടടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും വിജയുടെ പിറന്നാളിന് തൃഷ ആശംസ അറിയിക്കില്ലേ എന്ന് ആരാധകർ ആവശ്യപ്പെട്ടിരുന്നു. അതിന് കാരണം അടുത്തിടെ നടി വിജയെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തു എന്നതായിരുന്നു. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് പ്രൈവറ്റ് ജെറ്റിൽ തൃഷ വിജയ്ക്കൊപ്പമായിരുന്നു പങ്കെടുക്കാനെത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. തൃഷ അഭിനയം ഉപേക്ഷിച്ച് വിജയ്ക്കൊപ്പം രാഷ്ട്രീയത്തിലേക്കിറങ്ങുമെന്നും പ്രചാരണമുണ്ടായി. തൃഷയാണ് സംഗീതയുടെ ദാമ്പത്യ ജീവിതം തകർത്തതെന്നടക്കമുള്ള പ്രചാരണം ശക്തമായ സമയത്തായിരുന്നു തൃഷ വിജയിയെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തത്. ഇതോടെയായിരുന്നു നടി വിജയ്ക്ക് പിറന്നാൾ ആശംസ അറിയിക്കില്ലേ എന്ന് ആരാധകർ ആശങ്കപ്പെട്ടത്. അതേസമയം ഹാപ്പി ബർത്ത്ഡേ ബസ്റ്റേഴ്സ് എന്നാണ് തൃഷ പിറന്നാൾ ആശംസയായി ഒരുമിച്ചുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. തൃഷയുടെ പെറ്റ് ഡോഗ് ഇസിയെ എടുത്തുകൊണ്ട് വിജയ് ഇരിക്കുന്ന ഫോട്ടോയാണ് തൃഷ പങ്കുവെച്ചത്.